Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശി രേവതിക്ക് ചോറ് വാരി കൊടുത്തുകൊണ്ടിരിക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ വർഷം ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. വിഷമിച്ച് നിൽക്കുന്ന വർഷം എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുക. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രീകാന്ത് വന്നു. വർഷ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടപ്പോൾ എന്തു പറ്റി, എന്താ ഇങ്ങനെ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ ശ്രുതി ചേച്ചി പറഞ്ഞത് കേട്ടില്ലേ, അവരവരുടെ കാര്യം നോക്കി ജീവിക്കണമെന്ന്. അവരങ്ങനെ ജീവിച്ചോട്ടെ, നമുക്കങ്ങനെ പറ്റുമോ വർഷേ എന്ന് ശ്രീകാന്ത് വർഷയോട് ചോദിക്കുക. അപ്പോൾ അങ്ങനെ ജീവിക്കാനുള്ളൊരു അവസരമൊക്കെ നമുക്കുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാമായിരുന്നു. കുടുംബത്തെ വിട്ട് പോകാൻ കഴിയാത്തത് കൊണ്ടല്ലേ നമ്മൾ ഇങ്ങോട്ടേക്ക് തന്നെ വന്നത് എന്ന് ചോദിക്കുമ്പം അത് നീ പറഞ്ഞത് ശരിയാ, അച്ഛനെ കാണണം, അമ്മയെ കാണണം, ഏട്ടന്മാരെ കാണണം, രേവതി ചേച്ചിയെ കാണണമെന്നൊക്കെ പറഞ്ഞ് ശ്രീകാന്ത് എന്തൊരു കരച്ചിലായിരുന്നു എന്ന് ചോദിച്ചു. അപ്പം എനിക്ക് അവരൊന്നും ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല വർഷേ. അപ്പം എനിക്കത് അറിയാവുന്നത് കൊണ്ടല്ലേ ഞാൻ ശ്രീകാന്തിൻ്റെ കൂടെ ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് വർഷ ചോദിക്കുക. അപ്പം ഇവർ തമ്മിൽ സംസാരിക്കുന്നത് അച്ഛമ്മ അകത്ത് നിന്ന് ഒളിച്ച് കേൾക്കുക കേട്ടോ. അപ്പോൾ പുറത്തുനിന്ന് ഇനി നമുക്ക് ഭക്ഷണം കഴിക്കേണ്ട ശ്രീകാന്ത്, വീട്ടിൽ വന്നിട്ട് എല്ലാവർക്കും ഒപ്പം ഇരുന്ന് കഴിച്ചാൽ മതിയെന്ന് പറയുവാണ്. അച്ഛമ്മ പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് പറയുമ്പം റെസ്റ്റോറൻറ്റിൽ നിന്ന് നേരത്തെ ഇറങ്ങി ഇവിടുത്തെ അടുക്കളയിൽ കയറാമെന്ന് വെച്ചാൽ അവിടെ തിരക്കോട് തിരക്കാം, എന്താ പിന്നെ ഞാൻ ചെയ്യാമെന്ന് ശ്രീകാന്ത്. അപ്പം എൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്, സ്റ്റുഡിയോയിൽ നിന്ന് നേരത്തെ ഇറങ്ങാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അല്ല നീ ഇപ്പം നേരത്തെ വന്നതുകൊണ്ട് എന്താ കാര്യം, നിനക്കൊരു ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലല്ലോ എന്ന് ശ്രീകാന്ത് പറഞ്ഞു. ശേ ശ്രീകാന്തേ, എനിക്ക് അച്ഛമ്മയെ സഹായിക്കാമല്ലോ എന്ന് വർഷ. ആ അപ്പം അത് ശരിയാണെന്ന് ശ്രീകാന്തും പറഞ്ഞു കേട്ടോ. രേവതി ചേച്ചിയെ നോക്കാൻ കഴിയാത്തതാ എൻ്റെ സങ്കടമെന്ന് വർഷ പറയുക. എപ്പോഴും കൂടെ തന്നെ നിൽക്കണം, വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് ആഗ്രഹമൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല, പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്നില്ല എന്ന് പറഞ്ഞു. 2-3 സീരിയൽ ഡബ് ചെയ്യുന്നുണ്ടല്ലോ, ലീവ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ സ്ഥിതിയും അതൊക്കെ തന്നെയാ, ലീവ് കിട്ടുന്നില്ല എന്ന് ശ്രീകാന്തും പറഞ്ഞു. ശ്രീകാന്ത്, രേവതി ചേച്ചിക്ക് നമ്മൾ സ്വന്തം അനിയനും അനിയത്തിയുവാ, നമുക്ക് വേണ്ടി ആ പാവം എന്തൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടെന്നൊക്കെ ചോദിക്കുക കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഒത്തിരി സന്തോഷമായി. തിരിച്ച് നമ്മൾ അവർക്ക് വേണ്ടി ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ, പിന്നെ രേവതി ചേച്ചിയെ നോക്കുന്നത് സച്ചേട്ടനും അച്ചമ്മയും അല്ലേ എന്നൊക്കെ ചോദിച്ചു. ഇങ്ങനെ ഒരു സമയത്ത് ഞാൻ അടുത്ത് തന്നെ വേണ്ടതായിരുന്നു അല്ല ശ്രീകാന്തേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ അതെ എന്ന് ശ്രീകാന്തും പറഞ്ഞു കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ അച്ചമ്മയ്ക്ക് ഒരുപാട് തൃപ്തിയായി. അപ്പം നീ നാളെ ഒരു ദിവസത്തേക്കെങ്കിലും ലീവ് തരുമോ എന്നൊന്ന് ചോദിച്ചു നോക്കാൻ പറഞ്ഞു. ഞാൻ അതിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ചോദിച്ചിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. അവരെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യണ്ടേ അവർക്ക്, ഇപ്പം ലീവ് തന്നാൽ നടക്കില്ലല്ലോ. രേവതി ചേച്ചി എന്തെങ്കിലും വിചാരിക്കുമോ ശ്രീകാന്തേ എന്ന് ചോദിക്കുമ്പം ഒന്നും വിചാരിക്കില്ല, നമ്മളെ രണ്ടുപേരെയും ചേച്ചിക്ക് നന്നായിട്ട് ഏട്ടത്തിക്ക് നന്നായിട്ട് തന്നെ അറിയാവല്ലോ എന്ന് പറയും. അപ്പോൾ കുറച്ച് സമയം രേവതി ചേച്ചിയുടെ അടുത്ത് ചെന്ന് കിടക്കാമെന്ന് വിചാരിച്ചാൽ സച്ചേട്ടനാണെങ്കിൽ രേവതി ചേച്ചിയുടെ അടുത്തൊന്നും മാറുന്നുമില്ല, ഫുൾ ടൈം ചേച്ചിയുടെ കൂടെ തന്നെയാണ് എപ്പോഴും. ഓ ഇങ്ങനെയുണ്ടോ ഒരു കെട്ടിയോൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ തമ്മിൽ പറയുമ്പോൾ അച്ചമ്മയ്ക്ക് ഇതൊക്കെയൊക്കെ ചിരിയാട്ടോ. അപ്പോൾ സ്നേഹമുള്ളവരാ രണ്ടുപേരും, നല്ല പെണ്ണിനെ തന്നെയാണ് ശ്രീകാന്തിന് കിട്ടിയത് എന്നൊക്കെ അച്ചമ്മ ഇങ്ങനെ ചിന്തിക്കുക. ഇവരാണ് ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു.
അപ്പോൾ നീയല്ലേ പറഞ്ഞത് രേവതി ചേച്ചിക്ക്, രേവതി അടുത്തേക്ക് കിട്ടേണ്ട ഒരാളല്ല സച്ചേട്ടൻ, അതിനേക്കാളും നല്ല ആളെ കിട്ടിയേനെ, അദ്ദേഹത്തിനൊപ്പം ജീവിക്കാൻ പറ്റില്ല, പാവ രേവതി അടുത്തേടെ ജീവിതം പോയി എന്നൊക്കെയല്ലേ നീ അന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു. അത് പിന്നെ അങ്ങനെയാ ആ പറഞ്ഞതേ, ഇപ്പം ഞാനങ്ങ് ഡിലീറ്റ് ചെയ്തു എന്ന് വർഷ പറഞ്ഞു. അല്ല സച്ചേൻ്റെ അനിയനല്ലേ ഞാൻ, സച്ചേനെ പോലെ തന്നെ ഞാനും എന്നൊക്കെ പറയുമ്പോൾ ഞാനും ഭാഗ്യവതിയാണെന്നല്ലേ നീ പറഞ്ഞു വരുന്നത്. ആ അതെ അങ്ങനെ തന്നെ, ഞാനും കാലൊടിഞ്ഞ് കിടക്കട്ടെ, അപ്പൊ പറയാം ഭാഗ്യവതിയാണോ അല്ലയോ എന്നുള്ളതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷം ഇങ്ങനെ പറഞ്ഞു. എന്നിട്ട് ഇവർ രണ്ടുപേരും ചിരിയും സന്തോഷമൊക്കെ ആയിട്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സുധിയാട്ടോ. സുധി ഇങ്ങനെ അവിടെ ആലോചനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പം നമ്മളിന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിച്ചിട്ട് വന്നത് അച്ഛമ്മയ്ക്ക് തീരെ ഇഷ്ടമായിട്ടില്ല എന്ന് സുധി ശ്രുതിയോട് പറഞ്ഞു കൊടുക്കുക. രാവിലെ വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്ന് അച്ഛമ്മയ്ക്ക് വലിയ നിർബന്ധമാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും ശ്രുതി, കാലം മാറിയതേ അച്ഛമ്മ അറിയാത്തതിൻ്റെ കുഴപ്പമാണ്, അച്ഛമ്മയുടെ കാലം പോലെ അല്ലല്ലോ ഇന്ന്. അക്കാലത്ത് പുറത്ത് നിന്ന് ഭക്ഷണം കിട്ടുന്ന അപൂർവമായിരുന്നു. ഇന്നിപ്പോൾ മുക്കിന് മുക്കിന് റെസ്റ്റോറൻറ്റുകൾ തുറന്നു വെച്ചിരിക്കുക. അതെന്തിനാ, നമ്മളെ പോലുള്ളവർ ചെന്ന് കഴിക്കാൻ വേണ്ടി തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കണു. അപ്പോൾ അച്ഛമ്മ പറയുന്നതിലും കാര്യമുണ്ടെന്ന് സുധി. ഹോട്ടലിൽ നിന്ന് ആഹാരം കഴിക്കുന്നതിനേക്കാളും ആരോഗ്യത്തിന് നല്ലത് വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതല്ലേ, സത്യം പറയാമല്ലോ എനിക്കും അതാണ് കൂടുതൽ ഇഷ്ടമെന്ന് ശ്രുതി പറയുമ്പോൾ അതെനിക്കറിയാം, അതുകൊണ്ടാണല്ലോ പാർക്കിൽ ഉറങ്ങാൻ പോകുമ്പോൾ ഇവിടെ നിന്ന് ഉണ്ടാക്കിയ ഭക്ഷണം ശ്രുതി കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ശ്രുതി നീ ചുമേനായിട്ട് കുത്താതെ, എനിക്ക് അപ്പോൾ വയറിന് വല്ല കുഴപ്പവും വരുമെന്ന് എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. അച്ചമ്മയെ ഇങ്ങനെ പേടിക്കേണ്ട യാതൊരു കാര്യവും ഇല്ലെന്നേ, നമ്മൾ മാത്രമല്ലല്ലോ, ഇന്ന് ശ്രീകാന്തും വർഷയും പുറത്തുനിന്ന് കഴിച്ചിട്ടല്ലേ വന്നത് എന്ന് ശ്രുതി ചോദിക്കുക കേട്ടോ. പിന്നെ എന്നാലും ഇവിടെയുള്ളവർക്കും കൂടി പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് വന്ന് അവർ അച്ചമ്മയുടെ മുന്നിൽ നല്ല കുട്ടികളായി, നമ്മൾ സ്വന്തം കാര്യം നോക്കുന്നവരും ആയെന്ന് പറഞ്ഞു. ശേ അതെ എന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ നിൽക്കുക. വലിയ മഹാനും മഹതിയും ആവാൻ അവർ ശ്രമിച്ചിട്ടിപ്പോ എന്തായി? ഇവിടെ ആരും അത് കഴിക്കണ്ടെന്ന് വരെ അച്ചമ്മ തീരുമാനിച്ചില്ലായിരുന്നോ എന്ന് ചോദിച്ചു. അതോടെ ആ നല്ല കുട്ടികൾക്ക് മൊത്തത്തിൽ വിഷമായില്ലേ? നല്ല കുട്ടികൾക്ക് വിഷമാവട്ടെ, പാഴ്സൽ വേണ്ടാന്ന് പറഞ്ഞിട്ടേ അച്ചമ്മയും അച്ഛനും കൂടി അടുക്കളയിൽ കയറി പ്രിയപ്പെട്ട മരുമകൾ രേവതിക്ക് വേണ്ടി എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഞാൻ അങ്ങോട്ട് പോയി തിരിഞ്ഞു നോക്കാൻ പോലും പോയില്ല എന്നും പറഞ്ഞു. ചെന്നാൽ എന്തെങ്കിലും ജോലി എൻ്റെ തലയിലാകുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു, അതാ ഞാൻ പോവാത്തതെന്ന് പറഞ്ഞു. അല്ല എന്നാലും ആ സമയത്ത് അടുക്കളയിൽ നിന്ന് നല്ല മണം വരുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു ശ്രുതി. നീ കയറി ഇത്തിരി സഹായിച്ചിരുന്നെങ്കിലേ അച്ചമ്മ വെച്ച ആഹാരത്തിൽ നിന്ന് കുറച്ച് പങ്ക് നമുക്കും തന്നേനേന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് ആഹാരം കഴിക്കാനിരിക്കണ്ടെന്ന് ശ്രുതി. ഇന്നെന്നല്ല ഒരു കാലത്തും ഞാൻ ആഹാരം വെച്ചിട്ട് ശ്രുതി കഴിക്കാൻ പോകുന്നില്ല എന്ന് ശ്രുതി ശ്രുതിയോട് പറയാം. എന്നും പറഞ്ഞ് ശ്രുതി അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. ഉള്ള കാര്യം തുറന്നങ്ങ് പറഞ്ഞു ചേച്ചി. ആ പിന്നെ നാളെ കൊച്ചിയിൽ വെച്ച് സംസ്ഥാന സമ്മേളനം നടക്കുക, അതുകൊണ്ട് നമുക്ക് കട തുറക്കണ്ടെന്ന് പറഞ്ഞു. അതെ, പാർലറിൽ കസ്റ്റമേഴ്സ് കുറവായതുകൊണ്ട് ഞാനും ഇപ്പോൾ ഷോറൂമിൽ ഇരിക്കുകയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ അല്ല, നാളെ നമ്മളിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. അപ്പോഴേക്കും നമ്മുടെ അച്ചമ്മ ഇറങ്ങി വന്ന് ഇവരുടെ രണ്ടുപേരുടെയും സംസാരം കേൾക്കുക. നാളെ നമുക്ക് സമാധാനമായിട്ട് ഇവിടെ തന്നെ ഇരിക്കാം, അല്ലാണ്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു. അന്നേരം ഇവിടെ ഇരുന്നാലേ സമാധാനം ഏതായാലും കിട്ടിയത് തന്നെയാണ്. നാളെ പുറത്ത് പോകാതെ ഇവിടെ ഇരുന്നാലേ അച്ചമ്മ എന്നെ കൊണ്ട് ഇവിടുത്തെ ജോലി മുഴുവനും ചെയ്യിപ്പിക്കുമെന്ന് ശ്രുതി പറയുന്നു. ഇതും അച്ചമ്മ കേൾക്കുവാണ്. പക്ഷേ അടുക്കളയിൽ കയറുന്നതിനെ പറ്റി എനിക്ക് ആലോചിക്കാനേ വയ്യ, സോ ഹൊറിബിൾ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു എന്നും പറഞ്ഞ തലയായിട്ടും അച്ചമ്മ. അച്ചമ്മ അങ്ങനെ നിന്നെ കൊണ്ട് എല്ലാ ജോലിയും ചെയ്യിപ്പിക്കില്ല, എല്ലാവർക്കും സ്വന്തം കൈകൊണ്ട് വെച്ച് വിളമ്പുന്നത് അച്ചമ്മയ്ക്ക് സന്തോഷം. ഇന്ന് തന്നെ നീ കണ്ടില്ലേ, ഒറ്റയ്ക്കല്ലേ എല്ലാ അച്ചമ്മ ചെയ്തത്? നീ വെറുതെ ഒന്ന് സഹായിക്കുന്ന മട്ടിലങ്ങ് നിന്ന് കൊടുത്താൽ മതി. അത് കാണുമ്പോൾ അച്ചമ്മയ്ക്ക് സന്തോഷമാവും, അച്ചമ്മ കൂടി തരും. അങ്ങനെ എങ്ങനെ അസിസ്റ്റന്റ് ആക്കിയിട്ട് അച്ചമ്മ സന്തോഷിക്കണ്ട, അത് ഞാൻ സമ്മതിക്കില്ല. അച്ചമ്മ ഇന്ന് അടുക്കളയിൽ കയറിയെന്ന് കരുതി നാളെ കയറുമെന്ന് യാതൊരു ഉറപ്പും ഇല്ല എന്നും ഇവള് പറയുന്നതും അച്ചമ്മ കേട്ടു. ഞാനിവിടെ നിന്ന് അച്ചമ്മ എന്നെ ഇവിടുത്തെ എല്ലാ ജോലികളും ചെയ്യിപ്പിക്കും, എനിക്ക് പണി തരുമെന്നുള്ളത് തീർച്ചയാണെന്നും പറഞ്ഞു. ആ, അവരെ ഞാൻ കാണാൻ തുടങ്ങിയതേ ഇന്നും ഇന്നലെയൊന്നും അല്ലല്ലോ. ഇവിടുത്തെ അമ്മയോടുള്ള കലിപ്പ് കൂടി അച്ചമ്മ എൻ്റെ നെഞ്ചത്ത് തീർക്കുമെന്നൊക്കെ പറയാം. അച്ചമ്മ ഇരുന്ന് തലയാട്ടോ നിന്നെ ശരിയാക്കി തരാടിയെന്നും പറഞ്ഞു. പോരാത്തതിന് രേവതിക്ക് വയ്യാതെയും കൂടി ഇരിക്കല്ലേ, ഇവിടെ നിന്ന് ഞാൻ അവളെ നോക്കേണ്ടി വരും. അവളുടെ വീൽ ചെയർ ഉരുട്ടി ദേഹം തുടച്ചു കൊടുത്ത് ആഹാരം വാരി കൊടുക്കേണ്ടി വരെ വരും. അയ്യേ, ഒരു രോഗിയെ ശുശ്രൂഷിക്കുന്ന കാര്യം എനിക്ക് ആലോചിക്കാനേ വയ്യാന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുവാണ്. അല്ല, നിന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുമെന്ന് പേടിയുണ്ടെങ്കിലേ നീ ഇവിടെ നിൽക്കണ്ട. ഒരു കാര്യം ചെയ്യാം, നാളെ പാർലറിൽ ചെന്നിരിക്കുക. ഷോപ്പ് അവധി ആയതുകൊണ്ട് ഞാനും അവിടെ വന്നിരിക്കാം. പാർലറിൽ പോയി ഒരു പണിയില്ലാണ്ട് ഈച്ച അടിച്ചിരിക്കാൻ എനിക്ക് ഭ്രാന്തുണ്ടോ എന്ന് ശ്രുതി ചോദിക്കുക. പോരാത്തതിന് അവിടെ ചെന്നാൽ അപ്പം തന്നെ അടുത്തുള്ള കടക്കാരൊക്കെ എത്തും. കസ്റ്റമേഴ്സ് വരാത്തതിൻ്റെ പേരിൽ അവരൊക്കെ എന്നെ മുള്ളും മുനയും വെച്ച് സംസാരിച്ച് എന്നെ കളിയാക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഓ, അപ്പം അങ്ങനെയാ കാര്യങ്ങളല്ലേ. അച്ഛമ്മ ഇങ്ങനെ നിൽക്കുക. സുധി, നമുക്കൊരു കാര്യം ചെയ്താലോ, നാളെ കട അവധിയാണെന്ന് സുധി ആരോടും പറയണ്ട. പതിവ് പോലെ സുധി കടയിലേക്കും ഞാൻ പാർലറിലേക്കും ഇവിടുന്ന് ഇറങ്ങാം. എന്നിട്ട് നമുക്കൊരു സിനിമയൊക്കെ കണ്ട് ഔട്ടിങ്ങിനൊക്കെ പോയി രാത്രിയാകുമ്പോൾ തിരിച്ചു വന്നാൽ മതി. ഒരു ഫുൾ ഡേ നമുക്കങ്ങ് അടിച്ചു പൊളിക്കാമെന്ന് പറഞ്ഞു. ആ, അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം എന്ന് പറഞ്ഞ് സുധി നിൽക്കുക. അല്ല സുധി എന്താ ആലോചിക്കുന്നേ? അല്ല, വീട്ടിലിരിക്കുന്നതാണോ അതോ നീ പറഞ്ഞതുപോലെ പുറത്തു പോകുന്നതാണോ നല്ലതെന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കുമായിരുന്നു എന്ന് പറഞ്ഞു. കൂടുതലൊന്നും ഇനി ആലോചിക്കണ്ട, ഞാൻ പറഞ്ഞതുപോലെ അങ്ങ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. ശരി മതി, എൻ്റെ വാക്ക് കേട്ട് നടന്നാൽ നിങ്ങൾ നന്നാവും, ഇല്ലെങ്കിലേ എന്നും അധോഗതിയാകുമെന്നും പറഞ്ഞ് ശ്രുതി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ചമ്മയ്ക്ക് രക്തം തിളച്ചു വരുന്നുണ്ട്. നിന്റെ വാക്ക് കേട്ട് നടന്നിട്ടും ഇപ്പോഴും എനിക്ക് അധോഗതി തന്നെയാണല്ലോ. അല്ല, നിന്റെ വാക്ക് തന്നെ കേട്ടേക്കാം, നമുക്ക് രാവിലെ തന്നെ ഇവിടുന്ന് അങ്ങ് ഇറങ്ങിയേക്കാം. അപ്പോൾ നീ കണ്ടോടി, നീ നാളെ ഇവിടുന്ന് പോണേ എനിക്കൊന്ന് കാണി, ഈ അച്ചമ്മ ആരാണെന്ന് നിന്നെ ഞാൻ നാളെ അറിയിച്ച് തരാടി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ ഇരിക്കുക. ഇവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം അച്ചമ്മ ഇരുന്ന് ആലോചിക്കുക. ഇവിടെ നിന്ന് രേവതിയെ നോക്കേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ഛൻ അമ്മയെ കാണാതെ അതിലെല്ലാം തപ്പി നടക്കുമായിരുന്നു. നോക്കിയപ്പോൾ അമ്മ അവിടെ വന്നിരിക്കുന്നു. അമ്മ എന്താ ആലോചിച്ചിരിക്കുന്നതെന്ന് ചോദിച്ചു. രവിയേട്ടൻ അന്നേരം അടുത്ത് ചെന്നിരുന്നു. രേവതിയെ പറ്റിയാണോ അമ്മ ആലോചിക്കുന്നത്?
അങ്ങനെ വിഷമിക്കാനും മാത്രമൊന്നും ഇല്ലല്ലോ അമ്മേ, ഒരു 5-6 ആഴ്ചത്തെ കാര്യമല്ലേ ഉള്ളൂ, എല്ലാം ശരിയായിക്കോളൂ എന്ന് പറയുമ്പം അച്ഛമ്മ, എടാ രേവതിയുടെ അവസ്ഥ ഓർത്ത് വിഷമമൊക്കെ ഉണ്ട് എനിക്ക് നല്ലതുപോലെ. ചിലരെയൊക്കെ കൂടുതൽ അറിയുമ്പോഴേ അതിനേക്കാളും വിഷമം കൂടുന്നു രവിയെന്ന് അച്ഛമ്മ പറഞ്ഞു കേട്ടോ. ആ രേവതിയെ നോക്കേണ്ടി വരുവോ, വീട്ടുജോലി ചെയ്യേണ്ടി വരുവോ എന്ന് ഭയന്നേ നിന്റെ ഭാര്യ തീർത്ഥാടനത്തിന് പോയി. അപ്പം അച്ഛനൊന്ന് ചിരിച്ചു. അവളുടെ ചെറിയൊരു അവതാരം തന്നെയാണ് ശ്രുതി എന്ന് എനിക്ക് ഇപ്പം തോന്നുന്നുണ്ട് എന്ന് പറയുക. അപ്പോഴേക്കും അച്ഛൻ അതിനും ചിരിച്ചു. അവള് കണ്ടെത്തിയ മരുമകളല്ലേ, അപ്പോൾ 3 മരുമക്കളിലെ ഏറ്റവും സ്നേഹം അവൾക്ക് ശ്രുതിയോടാ, അങ്ങനെയൊക്കെയല്ലേ വരൂ എന്നൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞ അച്ഛനും തലയാട്ടിയിരിക്കുന്നു. ഈ വീട്ടിലെ 3 മരുമക്കളും 3 തരക്കാരാണെന്ന കാര്യം അച്ഛമ്മ പറയുവാണ്. 3 പേരെയും ഞാൻ ഒരുപോലെയാണ് കണ്ടിരുന്നതെന്നും അങ്ങനെയാണല്ലോ വേണ്ടതെന്നും അച്ഛമ്മ ഇങ്ങനെ രവിയേട്ടനോട് പറയുവാണ്. ആ എന്നാലും നമ്മളറിയാതെ നമ്മുടെ മനസ്സിൽ അവരെക്കുറിച്ച് വേർതിരിവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ചിലരെ കൂടുതൽ സ്നേഹിക്കുകയും ചിലരെ കുറച്ച് സ്നേഹിക്കുകയും മറ്റു ചിലരെ വെറുക്കുകയും ചെയ്യുമെന്ന കാര്യവും അച്ഛമ്മ പറയുക. അതിന് കാരണമേ ആ മക്കളുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ തന്നെയാണെന്നും അച്ഛമ്മ ഇങ്ങനെ പറയുന്നു. അതിനും രവിയേട്ടനൊന്ന് ചിരിച്ചു. അങ്ങനെ നോക്കിയാലേ എനിക്ക് രേവതി മോളെയാണ് കൂടുതൽ ഇഷ്ടം എന്നും അച്ഛമ്മ പറയുക. പിന്നെ നിനക്കും അങ്ങനെ തന്നെയാണെന്നൊക്കെ എനിക്കറിയാം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം രവിയേട്ടൻ ഒന്ന് ചിരിച്ചു കേട്ടോ. ഇവിടെ വന്ന് കയറിയ പെണ്ണുങ്ങളിലെ രേവതിയെ മറ്റാരുമായും താരതമ്യം ചെയ്യാൻ പോലും പറ്റില്ല എന്ന കാര്യവും അച്ഛമ്മ ഇങ്ങനെ പറയുന്നു. കുടുംബം നോക്കാനും കച്ചവടം ചെയ്യാനും ഒക്കെ മിടുമിടുക്കി അവളെന്ന് പറഞ്ഞു. അപ്പോഴും അച്ഛന് ഭയങ്കര അഭിമാനമാണ്. സച്ചിയെ നേർവഴിക്ക് നടത്തി ഒരു ആട്ടിൻകുട്ടിയെ പോലെ മെരുക്കാനേ അവൾക്ക് പറ്റിയില്ലേ എന്ന് അച്ഛമ്മ ഇങ്ങനെ അച്ഛനോട് പറഞ്ഞു. അതും അച്ഛന് ഭയങ്കര സന്തോഷം. നമുക്ക് കിട്ടിയ ഭാഗ്യം തന്നെയാടാ അവള് എന്ന് പറയുമ്പോൾ അമ്മ പറഞ്ഞത് 100% ശരിയാണെന്നും പിന്നെ അവളെ വരട്ടുന്ന ചന്ദ്രയോട് പോലും എത്ര കാര്യമായിട്ട് അവൾ പെരുമാറുന്നതെന്ന് അമ്മയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചു. അവളുടെ എല്ലാ കാര്യങ്ങളും നോക്കി ചെയ്തു കൊടുത്തത് രേവതി മോളാണെന്ന് പറഞ്ഞു. കുറച്ച് പൊട്ടിത്തെറിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിലും വർഷ പാവമാണെന്ന് അച്ഛമ്മ പറഞ്ഞു. അവൾക്ക് ഈ കുടുംബത്തിനോട് സ്നേഹമൊക്കെ ഉണ്ടെന്നും അച്ഛമ്മ പറഞ്ഞു കേട്ടോ. പക്ഷേ ഒരു കുടുംബം നോക്കി നടത്താൻ അറിയാത്തത് കൊണ്ടും അവളുടെ ജോലിയിൽ ഒരുപാട് തിരക്കുകൾ ഉള്ളത് കൊണ്ടും വേണ്ട വിധം ചുമതലകൾ ഏറ്റെടുക്കാനേ അവൾക്ക് പറ്റുന്നില്ല എന്നൊരു കുഴപ്പമേ ഉള്ളൂ. അപ്പോൾ വലിയ വീട്ടിൽ ജനിച്ചു വളർന്നതിൻ്റെ ചെറിയ ചെറിയ കുഴപ്പങ്ങളൊക്കെ ഉണ്ടെങ്കിലും അമ്മേ അവൾക്ക് നമ്മളോട് സ്നേഹത്തിന് കുറവൊന്നുമില്ല എന്ന് രവിയേട്ടൻ പറഞ്ഞു. രേവതി മോളെന്ന് വെച്ചാലേ അവൾക്ക് ജീവനാണെന്നും പറഞ്ഞു. പിന്നെ സ്വന്തം ഒരു ചേച്ചിയെ പോലെ തന്നെയാണ് അവൾ രേവതിയെ കാണുന്നതെന്നൊക്കെ പറയുമ്പോൾ അച്ഛമ്മയ്ക്കും അത് അറിയാമെന്ന് പറഞ്ഞു. ചന്ദ്ര രേവതിയെ എന്തെങ്കിലും പറഞ്ഞാൽ രേവതി മിണ്ടാതിരിക്കും.
പക്ഷേ വർഷയ്ക്കത് ഇഷ്ടാവില്ല. അവളെ ചന്ദ്രയ്ക്ക് നല്ല ചുട്ട മറുപടിയും കൊടുക്കുമെന്നൊക്കെ അച്ഛമ്മ ഇങ്ങനെ ഇരുന്ന് പറയും കേട്ടോ. പക്ഷേ ഇവിടുത്തെ മൂത്ത മരുമകള് ശ്രുതി, അവളുടെ മനസ്സ് അത്ര നല്ലതല്ല എന്ന് അച്ഛമ്മ രവിയേട്ടനോട് പറഞ്ഞു. അവക്കിട്ടൊരു പണി കൊടുക്കണമെന്നും. അപ്പൊ ശ്രുതി പണ്ടേ സ്വാർത്ഥനാണെന്നും അവന്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടി നിൽക്കുന്നത് ശ്രുതിയാണെന്ന കാര്യവും പറഞ്ഞ് രണ്ടുപേർക്കും വളം വെച്ച് കൊടുക്കുന്നത് ചന്ദ്രയാണെന്നും പറഞ്ഞു. അതിന് നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും അമ്മയെന്നും ചോദിക്കും കേട്ടോ. പിന്നെ അമ്മ പറഞ്ഞതുപോലെ ശ്രുതിയുടെ മനസ്സ് അത്ര ശരിയല്ല എന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാമെന്നും അച്ഛൻ പറഞ്ഞു. അല്ല, പെട്ടെന്ന് എന്താ അമ്മ ഇപ്പം ഇങ്ങനെ എന്നോട് പറയാൻ കാരണമെന്ന് ചോദിക്കുമ്പം, ആ എടാ ശ്രുതിയും ശ്രുതിയും സംസാരിക്കുന്നത് ഞാൻ കേട്ടു, എന്നിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പൊ ആഹാ കൊള്ളാലോ രണ്ടുപേരും എന്ന് അച്ഛൻ പറയാം അച്ഛമ്മയോട്. അപ്പോൾ ദേ അപ്പോൾ അവളീ വന്നതിന് ശേഷം അടുക്കളയിൽ കയറിയിട്ട് പോലും ഇല്ല എന്ന് പറഞ്ഞു. ഇത്രയും കാലം അവരെയൊക്കെ നോക്കിയത് നമ്മുടെ രേവതി മോളല്ലേ എന്ന് ചോദിച്ചു. ഒരു ദിവസം പോലും രേവതി മോൾക്ക് വേണ്ടി ചെലവാക്കാൻ അവൾക്കൊന്നും പറ്റത്തില്ല അല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. നമുക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട, ഈ ഒരു അവസ്ഥയിലെങ്കിലും രേവതി മോൾക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്തുകൂടെ അവൾക്ക്? വല്ലാത്തൊരു മനസ്സ് തന്നെ അവളുടേതെന്ന് പറയുമ്പം അച്ഛമ്മ തലയാട്ടുക. അവരുടെ കള്ളക്കളിയെ എൻ്റെ അടുത്ത് നടക്കത്തില്ല രവി. നാളെ അവൾ ഇവിടെ നിന്ന് എങ്ങും പോവില്ല, ഈ വീട്ടിൽ തന്നെ അവളുണ്ടാവും. ഇവിടുത്തെ എല്ലാ ജോലിയും ഞാൻ അവളെ കൊണ്ട് തന്നെ ചെയ്യിക്കുമെന്നും അച്ഛമ്മ പറയും. അത്രയ്ക്ക് സൂത്രമൊന്നും പാടില്ലല്ലോ എന്നും അച്ഛമ്മ രവിയേട്ടനോട് പറയുന്നു. ശ്രുതിയുടെയും ശ്രുതിയുടെ അഹങ്കാരവും കള്ളക്കളിയും ഞാൻ അവസാനിപ്പിക്കുന്നു, നീ നോക്കിക്കോളാൻ പറഞ്ഞു. നീ നോക്കിക്കോ, അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുമെന്നും പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ ഇരിക്കാം. നീ കണ്ടോ ഈ അച്ഛമ്മ ആരാണെന്ന് നാളെ അവളെ അറിയുമെന്നും പറഞ്ഞ അച്ഛമ്മ ഇങ്ങനെ രവിയേട്ടനുമായിട്ട് പറഞ്ഞിങ്ങനെ ചിരിക്കുക. ഇത് കഴിഞ്ഞ് രാവിലെയായി കുളിച്ച് സുന്ദരി കുട്ടിയായിട്ട് നമ്മുടെ അച്ഛമ്മ വരുന്നു. ഹോളിൽ കിടന്നുറങ്ങുന്ന ശ്രുതിയുടെയും ശ്രുതിയുടെയും അരികിലേക്ക് പതുക്കെ നടന്നു വന്ന് മോളെ ശ്രുതി മോളെ ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കും കേട്ടോ. മോളെ മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. ഭയങ്കര ഉറക്കമാ. എന്നിട്ട് അച്ഛമ്മ വിളിച്ചോണ്ടിരിക്കുമ്പോ അപ്പോൾ ഫേഷ്യലും ത്രെഡിങ്ങും ഒക്കെ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടാ അപ്പം ഒരിക്കൽ വന്ന കസ്റ്റമേഴ്സ് പിന്നെ വരാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി പറയാം, നീ നാളെ മുതൽ വരണ്ട എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പിച്ചും പേയും പറയാം. അച്ഛമ്മ വിളിക്കുന്നത് കേട്ടിട്ടേ പോടി അവിടെ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി എന്നിട്ട് ആ പെണ്ണിനെ പറഞ്ഞു വിടുന്ന രീതിയിൽ സംസാരിക്കാം, പോടി പോ എന്നും പറഞ്ഞു. അപ്പൊ ശ്രുതി എന്ന് പറഞ്ഞ അച്ഛമ്മ വിളിച്ചു. അച്ഛമ്മ ശ്രുതി എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്കും ശ്രുതി കണ്ണ് തുറക്കും. അപ്പോൾ പെട്ടെന്ന് ആന്നും പറഞ്ഞു വാ തുറന്ന് നിൽക്കുന്ന അച്ഛമ്മയെ കണ്ടപ്പോഴത്തേക്കും അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇവള് ചാടി അങ്ങ് എഴുന്നേറ്റു. ആ ഒപ്പം തന്നെ ശ്രുതിയെ എഴുന്നേറ്റേ. അച്ഛമ്മ ഇങ്ങനെ അന്നേരം ഇങ്ങനെ തുറച്ചു നോക്കി നിൽക്കുക. എന്തിനാ അച്ഛമ്മേനെ ഇത്ര നേരത്തെയൊക്കെ വിളിച്ചെഴുന്നേപ്പിച്ചതെന്നൊക്കെ ചോദിക്കുന്നു. അപ്പൊ നേരത്തെയോ? എന്താ കുട്ടി നീ ഈ പറയുന്നത്? നിനക്ക് എന്താ പറ്റിയേ? സൂര്യൻ ഉദിക്കാറായില്ലേന്ന് അച്ഛമ്മ ചോദിച്ചു. കുടുംബത്തിൽ പിറന്ന കുട്ടികള് കിഴക്ക് വെള്ള കീറുന്നതിന് മുന്നേ എഴുന്നേക്കണം, അല്ലെങ്കിൽ എരണക്കേടാണെന്ന് അച്ഛമ്മ പറയും കേട്ടോ. അത് കേട്ടപ്പം വെള്ള കീറാനോ അതെന്നാ സാധനമാ എന്നും പറഞ്ഞ് ശ്രുതി വീണ്ടും കിടക്കുന്നു. രാവിലെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ല എന്നും പറഞ്ഞു ശ്രുതി കിടന്നു. അപ്പോഴത്തേക്കും ശ്രുതി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങനെ ഇരിക്കുവാ. അച്ഛമ്മ ആരാ പൊന്നുമോള്.
അപ്പോൾ എനിക്ക് ഉറങ്ങണം അച്ഛമ്മേ, രാത്രി ചൂടും കൊതുകടിയും കാരണം ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറയുമ്പം അയ്യോ അതൊന്നും പറഞ്ഞാൽ പറ്റത്തില്ല, എത്ര വൈകിയാലും രാമമുഹൂർത്തത്തിൽ എഴുന്നേക്കണമെന്നൊക്കെ പറഞ്ഞു. അയ്യോ ദേ മോളെ എഴുന്നേറ്റ് വാ, വേഗം പോയി കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഇത്ര രാവിലെ കുളിക്കാനോ? അയ്യോ തണുത്ത വെള്ളം തല വീണ എനിക്ക് പനി പിടിക്കും അച്ഛമ്മേ. അതൊന്നും സാരമില്ല, ദേ തണുത്ത വെള്ളത്തിൽ കുളിച്ചാൽ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കൂടും, ഒരു പനിയും അടുത്തൂടി പോലും പോവത്തില്ല എന്നും അച്ഛമ്മ പറയുക. ശോ ശോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ശ്രുതി വെക്കുമ്പോൾ ശ്രുതി ഓട്ടക്കണ്ണിട്ട് നോക്കുക കേട്ടോ. എന്നിട്ട് തിരിഞ്ഞ് അങ്ങനെ അങ്ങ് കിടന്നു. മോളെ മോള് പോയി കുളിച്ചിട്ട് വാ, ചെല്ല് അച്ഛമ്മേ, മോള് ചെല്ല് കുളിച്ചിട്ട് വാ. അതെ കുളിയൊക്കെ കഴിഞ്ഞ് മുറ്റത്ത് കോലം വരയ്ക്കണം, എങ്കിലേ വീട്ടിലേക്ക് മഹാലക്ഷ്മി വന്ന് കയറത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തിനാ അച്ഛമ്മ വെറുതെ കണ്ടോളുമാരൊക്കെ വിളിച്ച് നമ്മുടെ വീടിനകത്ത് കയറ്റുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ദേ ഞാനൊരു ഒറ്റ വീക്ക് വെച്ചിരുന്നു കേട്ടോടാ. ആ ഞാൻ ഉദ്ദേശിച്ചതേ ഐശ്വര്യത്തിന്റെ ദേവതയായ സാക്ഷാൽ മഹാലക്ഷ്മിയെയാണെന്ന് അച്ഛമ്മ നേരം പറഞ്ഞു. ആ ഭഗവതി ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ലെങ്കിലേ കുടുംബത്തിനാണ് അതിന്റെ ദോഷം, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. നീയും നിന്റെ ഭാര്യയൊക്കെ അതിൽ പെടും, ചെല്ല് മോള് ചെല്ല്, സമയം ഒത്തിരി ആയി, ചെന്ന് കുളിച്ചിട്ട് വാ ചെല്ലെന്നും പറഞ്ഞു ശ്രുതിയെ വിളിച്ച് പൊക്കി എഴുന്നേപ്പിക്കുക അച്ഛമ്മ. അപ്പത്തേക്കും ശ്രുതി അവിടെ കിടന്ന് ഉറങ്ങുവാണ്, കൂർക്കം വലി തുടങ്ങി. ഇത് കേട്ടപ്പോൾ ശ്രുതിക്ക് ഭയങ്കര കലിപ്പ്. ദേ ഇവിടുത്തെ മൂത്ത മരുമകൾ നീയല്ലേ, നീ ഇനി വേണം ഇവിടുത്തെ കാര്യമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞാൽ അച്ഛമ്മ അവക്കടെ എന്താ പറയുന്നത് പപ്പും തോലും പറിക്കാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.